എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യമാണ് കേട്ടോ ഈ വെജിറ്റബിൾ കട്ട് ചെയ്യാനുള്ളത്. പക്ഷേ ഇപ്പം ഇങ്ങനെ ഒരു പ്രീതി സോഡിയൊക്കെ ഉള്ളതുകൊണ്ട് ആക്ച്വലി കുറച്ച് കാര്യങ്ങളൊക്കെ നല്ല ഈസിയാണ്. ഇതിപ്പോൾ ഞാൻ പച്ച ചീരയ്ക്ക് വേണ്ടി അരിയുന്നതാണ് കേട്ടോ, ചീരത്തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലൊന്ന് ചോപ്പ് ചെയ്തെടുത്തപ്പോൾ നല്ല കുനുകുനാ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസി അല്ലേ തോരനൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കീര ട്രൈ ചെയ്യുന്നത്, പക്ഷേ നല്ല അടിപൊളിയായിരുന്നു. അടുത്ത് പിന്നെ അതേ കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ നമ്മുടെ ലഞ്ച് ബോക്സിലോട്ട് പോയാലോ. രണ്ട് പേരുടെ ലഞ്ച് ബോക്സിൽ ഇന്ന് ചോറാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നല്ല ചൂട് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ചോറ് വയ്ക്കുമ്പോൾ എനിക്ക് എത്ര ചോറിട്ടാലും തൃപ്തിയില്ല കേട്ടോ. കുറഞ്ഞു പോയോ, കൂടിപ്പോയോ, കഴിക്കോ, അവർക്ക് തികയോ, ഇതൊക്കെയാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും പോയിട്ടിരിക്കുന്നത്. പിന്നെ അതേ മോൾക്ക് ഞാൻ ദേ ചീരത്തോരൻ വെച്ച് കൊടുക്കുന്നുണ്ട്. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ മോൻ ഇതൊന്നും കഴിക്കാറില്ല, ഒരു വെജിറ്റബിൾസും കഴിക്കാനില്ല. അവനിതേ ഫിഷ് ഫ്രൈ ആണ് വെച്ച് കൊടുക്കുന്നത്, രണ്ട് പേർക്കും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവനാണെങ്കിൽ ക്യാരറ്റ്, ക്യാബേജ്, വെണ്ടയ്ക്ക ഇതൊന്നും തന്നെ കഴിക്കില്ല. അവൻ്റെ ഡെയിലി അവൻ്റെ ലഞ്ച് ബോക്സിലെ മെനു എന്ന് പറയുന്നത് ചോറ്, ഒരു ഫിഷ് ഫ്രൈ, ഒരു മുട്ട പൊരിച്ചത്, പിന്നെ ഒരു മോര് കറിയോ എന്തെങ്കിലും ഒരു കറി ഉണ്ടായിരിക്കും. ഇത് തന്നെയാണ് ഡെയിലി അവനെ കൊണ്ടുപോകുന്നത്. പിന്നെ മോക്ക് ഞാൻ ദേ കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് രസമാണ് കേട്ടോ. അങ്ങനെ രസവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രസം വെച്ച് കൊടുക്കുമ്പോൾ ചെറിയൊരു മൂളലൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഞാൻ പറയും എന്നും മോര് കറിയല്ലേ, ഒരു ദിവസം വേറെ എന്തെങ്കിലും കറി കൊണ്ടുപോകൂ, അങ്ങനെയൊക്കെ പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് മൂളും, ആ ശരി എന്ന രീതിയിൽ. അങ്ങനെ രണ്ട് പേരുടെയും ലഞ്ച് ബോക്സൊക്കെ ഒന്ന് സെറ്റായി എടുത്തിട്ടുണ്ട്. അടുത്ത സ്നാക്സായിട്ട് ഞാൻ ദേ കൊടുത്തു വിടുന്നത് ഈ ചോക്ലേറ്റ് പുഡിംഗ് ആണ് കേട്ടോ. ഈ ഒരുപാട് ക്രേവിങ്സ് ഒക്കെ കൂടുമ്പോൾ ഞാൻ സ്ഥിരമായിട്ട് വീട്ടിലുണ്ടാക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു പുഡിംഗ് ആണ് കേട്ടോ. അതായത് നമുക്ക് ചിലപ്പോൾ ചോക്ലേറ്റ് ഒക്കെ കഴിക്കാനായിട്ട് അമിതമായിട്ട് ആഗ്രഹം തോന്നില്ല, അപ്പം നമുക്കിതൊക്കെ ട്രൈ ചെയ്യാം. അങ്ങനെ അതിൽ നിന്ന് ഓരോ പീസും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടലയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്നാക്സും റെഡി. നാളെ കാണാം.